ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മോര് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഞാൻ കുമ്പളങ്ങ വെച്ചിട്ടാണ് ഞാൻ ഈ moru curry ഉണ്ടാക്കുന്നത്. ഇതിൽ ഞാൻ തേങ്ങ തീരെ അരച്ച് ചേർക്കണില്ല. തേങ്ങ ചേർക്കാതെ തന്നെ നമുക്ക് ഈ moru curry ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. ഈ moru curry ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അര കിലോ കുമ്പളങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാൻ തേങ്ങ ഒന്നും ചേർക്കാതെയാണ് ഞാൻ ഈ കുമ്പളങ്ങ വെച്ച് ഈ moru curry ഉണ്ടാക്കണത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കുമ്പളങ്ങ ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ നമുക്കൊരു മുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു മുക്കാൽ സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പാകത്തിന് വെള്ളം ഒഴിക്കുക. നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒരു രണ്ട് വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യും. ഞാനിതിലേക്ക് ഒരു ബൗള് നല്ല കട്ട മോരാണ് എടുത്തിട്ടുള്ളത്. തൈരല്ല കേട്ടോ, മോരാണ്. ഇതിലേക്ക് ഞാൻ നല്ല പുളിയുണ്ട്, ഞാനൊരു അരക്കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ഞാനൊരു ബൗളിലേക്ക് ഒരു സ്പൂണ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ തേങ്ങ ചേർക്കണില്ലല്ലേ ഈ മോര് കറിയിൽ. അപ്പം ഞാനൊരു സ്പൂൺ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അധികം ആവണ്ട, എന്താണെന്ന് വെച്ചാൽ നമ്മൾ മോരിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇത് കട്ടൊന്നുമില്ലാതെ നമുക്ക് നല്ല പോലെ ഇളക്കിയെടുക്കാം. അപ്പം നല്ല തിക്ക് ആയിക്കോളും കറി. അരി നമ്മൾ തേങ്ങ ചേർത്ത് കറി വെക്കണ പോലെ തന്നെ ആയിക്കോളും. ഒന്ന് തിക്നെസ്സായി വന്നോളും. നല്ല പോലെ നമുക്ക് കട്ടില്ലാതെ ഇളക്കിയെടുക്കാം. കുമ്പളങ്ങ വെന്തതിന് ശേഷം ഞാനൊരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുക്കറിൽ രണ്ട് വിസിൽ ഞാൻ അടുപ്പിച്ചുള്ളൂ. അപ്പം നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്തുടയണ്ടോന്ന് കടിക്കാനൊരു ഇത് വേണ്ട, അത് കാരണം ഞാൻ രണ്ട് വിസിലാണ് അടിച്ചത്. ഇനി ഇതിലേക്ക് ഞാൻ തീരെ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, അപ്പം നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ അരിപ്പൊടിയുടെ ആ കൂട്ടില്ലേ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മോരും ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഇളക്കിയിട്ടുണ്ട്. ആ അരിപ്പൊടി ഒന്ന് വെന്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് മോര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അരിപ്പൊടിക്ക് ചെറിയൊരു വേവില്ലേ, അപ്പോൾ ഒന്ന് വെന്ത് വരണേ നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടോ, അരിപ്പൊടി ഒഴിച്ചത് നല്ല പോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ മോര് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇത് തിളപ്പിക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മോരല്ല ഒഴിച്ചേക്കണം, അപ്പം പിരിഞ്ഞു പോവും. അപ്പം ഇനി തിളപ്പിക്കരുത്, നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഈ ടൈമിൽ ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ഉപ്പ് പോരെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ചൂടായിട്ടൊന്ന് തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഒന്ന് ചൂടായിട്ട് ചെറുതായിട്ടൊന്ന് തിള വരുന്നുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. മൺചട്ടിയിലല്ലേ, അപ്പോൾ വീണ്ടും ഇരുന്ന് തിളച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്കിത് തിളക്കണേൽ മുന്നേ തന്നെ ഓഫ് ചെയ്യണത് അതാണ്, അല്ലെങ്കിൽ പിരിഞ്ഞു പോവും. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ കറി ഒന്ന് കാച്ചി വയ്ക്കാൻ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കൂടെ തന്നെ ഒരു രണ്ട് പിഞ്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയ ജീരകം. ഇനി നമുക്കിതിലേക്ക് അതേപോലെ രണ്ട് പിഞ്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഒന്ന് കൂടിപ്പോണ്ട കേട്ടോ. രണ്ട് പിഞ്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മൂന്നും കൂടി ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇത്രയുള്ള പരിപാടി. അടിപൊളിയായിട്ടുള്ള തേങ്ങയില്ലാത്ത moru curry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കറിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് കറിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കണ്ട, നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇരിക്കും തോറും കുറച്ചും കൂടിയും കുറുകിക്കോളും. ഇത്രയുള്ള പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ തേങ്ങയില്ലാത്ത moru curry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.